നമസ്കാരം. പ്രവാസി വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. ഗൾഫ് വാർത്തകൾ. ഗൾഫിൽ കൊറോണ വൈറസ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടായി ഉയർന്നു. ആറ് ഗൾഫ് രാജ്യങ്ങളിലായി മരണം എഴുന്നൂറ്റി പതിനാലായി. അൻപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പേർക്ക് ഇതുവരെ രോഗം ഭേദമായി. രോഗമുക്തിയിൽ സൗദി തിങ്കളാഴ്ച പുതിയ റെക്കോർഡിട്ടു. ആകെയുള്ള അൻപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രോഗികളിൽ പകുതിയിലേറെ പേർക്കും രോഗം ഭേദമായി. രാജ്യത്തെ ആകെ രോഗമുക്തി ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ് ചികിത്സയിൽ ഉള്ളത്. മൂവായിരത്തി ഇരുപത്തി ആറ് പേരാണ് തിങ്കളാഴ്ച മാത്രം രോഗം ഭേദമായി ആശുപത്രി വിട്ടത്. തിങ്കളാഴ്ച ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരണം ഇരുപത്തിയൊന്നായി. സൗദിയിൽ എട്ട് പേരും കുവൈറ്റിൽ ആറ് പേരും യു എ ഇയിൽ നാല് പേരും ഒമാനിൽ മൂന്ന് പേരുമാണ് മരിച്ചത്. ആറ് ഗൾഫ് രാജ്യങ്ങളിലായി ആറായിരത്തി ഇരുപത്തിരണ്ട് പേർക്ക് കൂടി പുതുതായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ചു. സൗദിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർക്കും ഖത്തറിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പേർക്കും തിങ്കളാഴ്ച പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. കുവൈറ്റിൽ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്കും യു എ ഇയിൽ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേർക്കും ബഹ്റൈനിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്കും ഒമാനിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കുമാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. സൗദി ജൂൺ ഒന്ന് മുതൽ തിരികെ വരാം. വിവിധ രാജ്യങ്ങളിൽ പെട്ടുപോയ യു എ ഇ താമസ വിസക്കാർക്ക് ജൂൺ ഒന്ന് മുതൽ തിരികെ വരാമെന്ന് താമസ കുടിയേറ്റ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. വിമാനങ്ങളിലൂടെ ലഭ്യത കൂടി പരിഗണിച്ചാലേ തിരിച്ചു വരാനാവുക. ഏതെങ്കിലും രാജ്യങ്ങൾ വിസക്കാരെ കയറ്റിക്കൊണ്ടു പോവാൻ വരുന്ന വിമാനങ്ങൾക്ക് ലാൻഡിംഗ് പെർമിറ്റ് നൽകിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. യു എ ഇയിലെ വിമാന കമ്പനികൾ എല്ലാം തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരാനും അനുമതി ലഭിച്ചാൽ യാത്രക്കാരെ വിവിധ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാനും നേരത്തെ തന്നെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഏഴ് പേർക്ക് കോവിഡ് രോഗലക്ഷണം. ഇന്നലെ രാത്രി ഗൾഫിൽ നിന്നും വിമാനത്തിലെത്തിയ ഏഴ് പേർക്ക് കൊറോണ രോഗലക്ഷണം കണ്ടെത്തുകയുണ്ടായി. അബുദാബിയിൽ നിന്നും കൊച്ചിയിലെത്തിയ ആറ് പേർക്കാണ് രോഗലക്ഷണങ്ങൾ കണ്ടത്. ദോഹയിൽ നിന്ന് കരിപ്പൂരിലെത്തിയ ഒരാളെയും രോഗലക്ഷണത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയതായി അറിയിച്ചു. നിയമങ്ങൾ ലംഘിച്ചാൽ ജയിൽ ശിക്ഷയും കടുത്ത പിഴയും. കോവിഡ് പ്രതിരോധ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയുമായി യു എ ഇ. നിയമലംഘകർക്ക് കടുത്ത ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. തുടർച്ചയായി നിയമം ലംഘിക്കുന്നവർക്ക് ആറ് മാസത്തെ ജയിൽ ശിക്ഷയും ഒരു ലക്ഷം ദിർഹം പിഴയും നൽകേണ്ടി വരും. കോവിഡ് ബാധ സംശയിക്കുന്നവർ അഥവാ കൊറോണ രോഗികൾ എന്നിവർ ഹോം ക്വാറന്റീൻ ലംഘിച്ചാൽ അൻപതിനായിരം ദിർഹമാണ് പിഴ. റിയാദിൽ നിന്ന് ഇന്ന് പ്രത്യേക വിമാനം. സൗദി അറേബ്യയിലെ റിയാദിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അഞ്ച് പ്രവാസികളുമായി മെയ് പത്തൊൻപത് രാത്രി എട്ട് മുപ്പതിന് പ്രത്യേക വിമാനം കരിപ്പൂരിൽ എത്തിച്ചേരും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമായി ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് പ്രവാസികൾ ഇന്ന് നാട്ടിലെത്തും. ആലപ്പുഴയിൽ നിന്ന് പത്ത് പേർ, എറണാകുളം പതിനഞ്ച് പേർ, ഇടുക്കി ഏഴ്, കണ്ണൂർ ഒൻപത്, കാസർഗോഡ് രണ്ട്, കൊല്ലം എട്ട്, കോട്ടയം ഒൻപത്, കോഴിക്കോട് പത്ത്, പാലക്കാട് പത്ത്, പത്തനംതിട്ട ആറ്, തിരുവനന്തപുരം അഞ്ച്, തൃശൂർ നാല്, വയനാട് ഒന്ന്, മലപ്പുറം ജില്ലയിൽ നിന്നുമുള്ള മുപ്പത്തിയൊൻപത് പേർ എന്നിങ്ങനെ എന്നിവരെ കൂടാതെ പശ്ചിമ ബംഗാൾ ഒന്ന്, കർണാടക നാല്, തമിഴ്നാട് നാല് എന്നിങ്ങനെയാണ് ഇന്നെത്തുന്ന പ്രവാസികളുടെ കണക്ക്. ഖത്തറിൽ കോവിഡ് ആപ്പ്. കോവിഡ് രോഗം മുൻകൂട്ടി അറിയുന്നതിനും രോഗബാധിതരെ തിരിച്ചറിയുന്നതിനുമായി ആവിഷ്കരിച്ച പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷനായ ഇഹ്തിറാസ് ആപ്പ് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും നിർബന്ധമാക്കിയതായാണ് പ്രധാനപ്പെട്ട തീരുമാനം. വരുന്ന ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച മുതൽ മറ്റൊരു അറിയിപ്പുണ്ടാകുന്നതുവരെയാണ് നിയമം നിലവിൽ വരിക. ഇതനുസരിച്ച് വീടുകളിൽ നിന്ന് എന്താവശ്യത്തിന് പുറത്തിറങ്ങുന്നവരും അവരവരുടെ സ്മാർട്ട് ഫോണുകളിൽ ഇഖ്തിറാസ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യണം. ദുബായ് മെട്രോ സ്റ്റേഷനുകൾക്ക് പേരുകൾ മാറ്റം വരുത്തും. ദുബായ് മെട്രോ സ്റ്റേഷനുകളുടെ പേരുകൾ മാറുന്നു. മൂന്ന് സ്റ്റേഷനുകളാണ് പുതിയ പേര് സ്വീകരിക്കുന്നത്. അടുത്ത മാസം രണ്ടിനുള്ളിൽ സ്റ്റേഷനുകൾ പൂർണ്ണമായും പുതിയ പേരുകളിലേക്ക് മാറുമെന്ന് ദുബായ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. നിലവിൽ Sharaf Digi, Palm Deira, Nakheel Harbour Tower എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്ന് സ്റ്റേഷനുകളാണ് പുതിയ പേരുകളിലേക്ക് മാറുന്നത്. സ്കൂളുകൾ തുറക്കും. വേനലവധിക്ക് ശേഷം സ്കൂളുകൾ സെപ്റ്റംബറിൽ തുറക്കുമെന്ന് കെ എച്ച് ഡി എ, അതായത് Knowledge and Human Development Authority. ഇത് സംബന്ധിച്ച കൂടുതൽ വ്യക്തത വരുത്താൻ അധികൃതർ തയ്യാറായിട്ടില്ല. സ്കൂളുകളിൽ നടപ്പാക്കേണ്ട കോവിഡ് സുരക്ഷാ നടപടികൾ സംബന്ധിച്ച് സർക്കാരുമായി ചേർന്ന് നടപടി കൈക്കൊള്ളുകയാണെന്നും സമയത്ത് തന്നെ തുറക്കാനാകുമെന്നും പ്രതീക്ഷിക്കുമെന്നും അധികൃതർ അറിയിച്ചു. യൂറോപ്പ് വാർത്തകൾ. ലോക്ക്ഡൌൺ ഇളവുകൾ നിലവിൽ വന്നതോടെ രണ്ട് മാസത്തിന് ശേഷം ഇറ്റലിയിൽ പള്ളികളും കടകളും ഹോട്ടലുകളും മറ്റും തുറന്നു. പള്ളികൾ തുറന്ന് ദിവ്യബലിയും നടത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിൽ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക പൂർണ്ണമായും തുറന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജന്മശതാബ്ദി പ്രമാണിച്ച് അദ്ദേഹത്തെ അടക്കിയ ബസിലിക്ക കപ്പേളയിലുള്ള അൾത്താരയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കുർബാന അർപ്പിക്കുകയും ചെയ്തു. വന്ദേ ഭാരത് വിമാനം കൊച്ചിയിലേക്ക്. വന്ദേ ഭാരത് പദ്ധതിയിൽപ്പെടുത്തി കേരളത്തിലേക്ക് ചാർട്ടർ ചെയ്ത എയർ ഇന്ത്യ വിമാനം ഇന്നുച്ചയ്ക്ക് ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്നും കൊച്ചിയിലേക്ക് യാത്ര തിരിക്കും യാത്ര തിരിച്ചു. ലണ്ടനിൽ നിന്നുള്ള വിമാനം മുംബൈ വഴിയാണ് കൊച്ചിയിലേക്ക് എത്തുക. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിനാണ് ഹീത്രൂവിലെ രണ്ടാം നമ്പർ ടെർമിനലിൽ നിന്നും വിമാനം പുറപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിന് മുംബൈയിലെത്തുന്ന വിമാനം അവിടെ നിന്നും നാല് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് ബുധനാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിനാണ് കൊച്ചിയിൽ എത്തിച്ചേരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പൗണ്ടാണ് ഓരോ യാത്രക്കാരിൽ നിന്നും കേരളത്തിലേക്ക് എത്തിച്ചേരാൻ ഈടാക്കുന്നത്. അമേരിക്കൻ വാർത്തകൾ. കോവിഡിനെ പ്രതിരോധിക്കാൻ ആദ്യം വികസിപ്പിച്ച വാക്സിൻ മനുഷ്യരിൽ പരീക്ഷിച്ചു. ആശാവഹമായ ഫലങ്ങളാണ് പരീക്ഷണത്തിൽ ലഭിച്ചതെന്ന് വാക്സിൻ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനി മെഡോണ ആവശ്യപ്പെടുകയും ചെയ്തു. ഇവരിൽ വൈറസിന്റെ പെരുകൽ തടയുന്ന തരത്തിൽ ശരീരം ആന്റിബോഡി ഉൽപ്പാദിപ്പിച്ചുവെന്നാണ് മെഡോണ അവകാശപ്പെടുന്നത്. ഇറാഖിലെ അമേരിക്കൻ നയതന്ത്ര കാര്യാലയത്തിന് സമീപം റോക്കറ്റ് ആക്രമണം. ഇറാഖിലെ അമേരിക്കൻ നയതന്ത്ര കാര്യാലയത്തിന് സമീപം റോക്കറ്റ് ആക്രമണം നടന്നതായി റിപ്പോർട്ട്. ബാഗ്ദാദിലെ അമേരിക്കൻ നയതന്ത്ര കാര്യാലയത്തിന് സമീപത്താണ് റോക്കറ്റ് പതിച്ചിരിക്കുന്നത്. ഗ്രീൻ സോണിലാണ് നയതന്ത്ര പ്രതിനിധികളുടെയും മറ്റ് പ്രധാന ഉദ്യോഗസ്ഥരുടെയും താമസ സ്ഥലം ഉള്ളത്. അക്രമത്തിന്റെ ഉത്തരവാദിത്വം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഈ വർഷം മാത്രം ഇരുപത്തിയേഴ് തവണ ഈ പ്രദേശത്തെ ലക്ഷ്യമാക്കി റോക്കറ്റ് ആക്രമണം നടന്നിട്ടുണ്ട്. അമേരിക്കയിൽ ആയിരത്തി മൂന്ന് പേരാണ് ഇന്നലെ കോവിഡ് ബാധിച്ച് മരിച്ചത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരണം ഇന്നലെ രേഖപ്പെടുത്തിയത് ബ്രസീലിലാണ്.
എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർ. ബ്രസീലിൽ കഴിഞ്ഞ ദിവസം പതിനാലായിരത്തിലധികം പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. യു കെയിൽ നൂറ്റി അറുപത് പേരാണ് ഇന്നലെ മരിച്ചത്. ഫ്രാൻസിലും ഇന്ത്യയിലും നൂറ്റി മുപ്പത്തിയൊന്ന് വീതം മരണങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായി. ഇരുപത്തിരണ്ടായിരത്തിലധികം പുതിയ രോഗികളുമായി യു എസിലെ രോഗികളുടെ എണ്ണം അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. യു എസിൽ പതിനഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. മരണസംഖ്യ ഒരു ലക്ഷത്തോടടുക്കുന്നു. യു എസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരുള്ള രാജ്യം റഷ്യയാണ്. റഷ്യയിൽ രണ്ട് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം കേസുകളാണ് സ്ഥിരീകരിച്ചത്. സ്പെയിൻ രണ്ട് ദശാംശം ഏഴ് എട്ട് ലക്ഷം, യു കെ രണ്ട് ദശാംശം നാല് ആറ് ലക്ഷം, ബ്രസീൽ രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം, ഇറ്റലി രണ്ട് ദശാംശം രണ്ട് ആറ് ലക്ഷം, ഫ്രാൻസ് ഒന്ന് ദശാംശം എട്ട് പൂജ്യം ലക്ഷം എന്നിങ്ങനെ പോകുന്നു മറ്റു രാജ്യങ്ങളിലെ സ്ഥിരീകരിച്ച കേസുകളുടെ എണ്ണം. കേസുകൾ കൂടിയ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ റഷ്യയിൽ മരണനിരക്ക് കുറവാണ്, രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.